ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളുണ്ടാക്കുന്നത് നല്ല ക്രിസ്പി ആൻഡ് ക്രഞ്ചി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ സിക്സ്റ്റി ഫൈവ് ആണ്. അപ്പോൾ എല്ലാവരും ചിലപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. പക്ഷേ ഞാനുണ്ടാക്കി നോക്കുമ്പോൾ അല്ലെങ്കിൽ ഉണ്ടാക്കി ട്രൈ ചെയ്യുന്ന സമയത്തത് വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതന്നേ ഉള്ളൂ. ഞാനൊരു വലിയ കുക്കോ ഒന്നുമല്ല. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നല്ല ക്രിസ്പി ആൻഡ് ക്രഞ്ചി ആയിട്ടുള്ള പൊട്ടറ്റോ സിക്സ്റ്റി ഫൈവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലവണ്ണം തൊലിയൊക്കെ കളഞ്ഞ് ഒരു ഹാഫ് കുക്കാക്കി എടുക്കണം. നല്ല ഭംഗിയിലുള്ള ഇതുപോലെ സ്ക്വയർ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് നല്ല ഒരു ഹാഫ് കുക്ക് ചെയ്തെടുത്തിട്ടാണ് ഞാനിത് ചെയ്യാറ് കേട്ടോ. ചിലരിത് ഈ രീതിയിൽ തന്നെ ചെയ്യാറുണ്ട്, പക്ഷെ എനിക്ക് കുക്ക് ചെയ്തിട്ട് ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ തോന്നിയിട്ടുള്ളത്. അതിനായിട്ട് അതിൻ്റെ പൊടികളെടുക്കാം. ഒരു ബൗളെടുത്ത് വെച്ച് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇടുന്നുണ്ട്, ഒരു ടേബിൾ സ്പൂൺ മൈദ ഇടുന്നുണ്ട്. വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ഇടാം, ഞാനിവിടെ ഇട്ടിട്ടില്ല. പിന്നെ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പുപൊടി, പിന്നെ ഞാൻ ഒരു നമ്മുടെ കയ്യിൽ ചിക്കൻ മസാല ഇടുന്നുണ്ടെങ്കിൽ അതിടാം കേട്ടോ പൊടി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട്. തൈര് വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. വിനാഗിരിക്ക് പകരം തൈര്, എൻ്റെ കയ്യിൽ തൈര് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ വിനാഗിരിയാണ് ഒഴിച്ചത്. ഇത് ഈ പൊടികളെല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ല ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മൾ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കാറുണ്ടല്ലോ, അതിലേക്കുള്ളത് ഇൻഗ്രീഡിയൻസൊക്കെ തന്നെ പൊട്ടറ്റോ ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഹാഫ് കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഈ കൺസിസ്റ്റൻസി കണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ ചെയ്യേണ്ടത്. അതിൻ്റെ ഇടയിൽ എൻ്റെ മോള് കുക്ക് ചെയ്യാൻ വന്നിരിക്കുന്ന സമയത്തൊക്കെ അവൾ വരും. എന്നിട്ട് അവൾ ഇടാം, അവൾ ചെയ്യാന്നൊക്കെ പറഞ്ഞിങ്ങനെ എപ്പോഴും കൂടെ ഉണ്ടാവും. ചെറിയ മോള് വന്ന് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു ഇത് വേണ്ടത്, ബാറ്റർ വേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മളുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഹാഫ് കുക്ക് ചെയ്ത് വെച്ചെന്ന് പറഞ്ഞാൽ ഈ പൊട്ടറ്റോ നമ്മളതിലേക്ക് ഇടുക. നല്ലവണ്ണം അത് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എല്ലാവിടെയും ഈ ഒരു ബാറ്റർ പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഒരു എന്താ പറയുക, ഇപ്പോൾ കണ്ടില്ലേ എല്ലാവിടെയും നല്ലവണ്ണം മിക്സായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുപ്പത്തൊരു പാന് വെച്ചിട്ട് എണ്ണ നല്ല രീതിയിൽ ചൂടാക്കണം.
അങ്ങനെ അടുപ്പത്തൊരു പാൻ വെച്ച് കഴിഞ്ഞ് അതിലേക്ക് നമ്മൾ നല്ല വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ എണ്ണ തിളച്ച് ചൂടായി വരും. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് നല്ല രീതിയിൽ തിളയ്ക്കണം കേട്ടോ. എന്നിട്ട് ആ സമയത്ത് നമ്മൾ സ്ലോ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം നമ്മൾ ഈ പൊട്ടറ്റോ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ പൊട്ടറ്റോ ഇട്ട് നല്ല ആ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിത് ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിട്ട് കഴിഞ്ഞതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇത് നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് കളറൊക്കെ മാറി നല്ല ക്രിസ്പി ആയിട്ട്
നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കരിയണ്ട, നമുക്കത് കോരി എടുക്കാം. ഓക്കെ, നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ ആണത്. നമുക്ക് കോരി നമുക്ക്
ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്ക് ചോറിനൂടെ അതുപോലെ തന്നെ വൈകിട്ട് സ്നാക്സായിട്ട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാവുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ ഫ്രൈ ആണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ക്രഞ്ചി ആൻഡ് ടേസ്റ്റിയാണ്. എന്റെ ശബ്ദം കോൾഡ് വിട്ടിട്ട് വളരെയധികം പ്രശ്നത്തിലാണ്. അങ്ങനെ അപ്പം നിങ്ങളെല്ലാവരും ഇത് നല്ല രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പിന്നെ നമുക്കിനി ഇതിലേക്ക് ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇതുപോലെ കുറച്ച് പച്ചമുളകും വേപ്പിലയും ഒന്ന് ഫ്രൈ ചെയ്ത് അതിലേക്ക് ഇടാം. ഒന്നൊരു ഭംഗിയും നല്ല ടേസ്റ്റുമാണ് കേട്ടോ ആ പച്ചമുളകൊക്കെ എടുത്ത് കഴിക്കാനായിട്ട്. അപ്പം അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി ദിനാശംസിക്കുന്നു.